നമസ്കാരം, മീനിങ് മീഡിയയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ സെയിൽസിലും മാർക്കറ്റിങ്ങിലും നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കസ്റ്റമറെ കാണേണ്ടതുണ്ട്. ഈ കസ്റ്റമർ യഥാർത്ഥത്തിൽ നമുക്ക് തരേണ്ടതാണോ തരേണ്ടതല്ലയോ എന്ന് മനസ്സിലാവാതെ വീണ്ടും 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 നമ്മൾ വെറുതെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും അത് നമുക്ക് എക്കാലത്തും വലിയൊരു നഷ്ടമാണ്. ഫോളോ അപ്പ് ചെയ്യണം. എല്ലാ കസ്റ്റമറും എപ്പോഴും നോ എന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ യെസ് എന്ന് പറഞ്ഞിട്ട് ആയപ്പോലും നമ്മൾ അവരെ ഫോളോ അപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് മനസ്സിൽ തരംതിരിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയാൽ, കാറ്റഗറൈസ് ചെയ്യാൻ പറ്റിയാൽ നമുക്ക് ക്ലോസിങ് എളുപ്പമായി മാറും. ഇന്ന് മുതലുള്ള ദിവസങ്ങളിൽ നാല് ദിവസങ്ങളായി നമ്മൾ പഠിക്കുന്നത് ഇത്തരത്തിലെ കസ്റ്റമറാണ്. അതിൽ ചീപ്പ് കസ്റ്റമർ, അതുപോലെ തന്നെ ഡിഫിക്കൽട്ട് കസ്റ്റമർ, പിന്നെയുള്ളത് എഡ്യൂക്കേറ്റഡ് കസ്റ്റമർ, പിന്നെയുള്ളത് ഇമോഷണൽ കസ്റ്റമർ. ഈ നാല് കസ്റ്റമേഴ്സിനെ കുറിച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ പഠിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.